ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് ഒരു മധുരപലഹാരമാണ്. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത് dates ആണ്. അപ്പം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. Dates കൊണ്ടൊരു ഹലുവയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു 2 ചെറിയ കപ്പിന് 2 കപ്പാണ് ഞാനിത് എടുത്തത്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വെച്ചതാണ്. ഇനി അതിലേക്ക് തിളപ്പിച്ച വെള്ളം, അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് കുറച്ച് നേരം അത് ഈ വെള്ളത്തിൽ കുതിർന്ന് കിടക്കണം. ഒരു 15 മിനിറ്റെങ്കിലും ഈ വെള്ളത്തിൽ കുതിർന്ന് കിടന്ന് അതൊന്ന് സോഫ്റ്റായി മാറണം. അപ്പം അതിനാണ് ഇപ്പോൾ ഇതിങ്ങനെ വെച്ചത്. അതവിടെ ഇരിക്കട്ടെ. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ dates ഈ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ അരച്ചെടുക്കുക. മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ അതേ നമ്മളെ ഈന്തപ്പഴം dates ഒക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ആ വെള്ളം തന്നെ യൂസ് ചെയ്തിട്ടാണ് അരച്ചത്. വേറൊരു വെള്ളം യൂസ് ചെയ്തിട്ടില്ല. നന്നായി ഇങ്ങനെ അരഞ്ഞു കിട്ടണം കേട്ടോ. അപ്പോൾ അത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനത് ഈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഈ കാഷ്യൂ നട്ടും കിസ്മിസും കൂടെ നെയ്യ് ഒഴിച്ച് വറുത്തെടുത്തു. ഇനി ആ നെയ്യിലേക്ക് കുറച്ചും കൂടെ നെയ്യ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ അരച്ച് കൊണ്ടുവന്ന ഈ മിശ്രിതം ഇതിലേക്ക് ചേർക്കുകയാണ്. Dates ഇതിലേക്ക് ചേർത്തിട്ട് ആദ്യം നന്നായിട്ട് ഒന്ന് ഈ നെയ്യിലേക്ക് ചേർത്ത് ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് നേരം ഇതൊന്ന് ഇളക്കണം. ഒരു 2-3 മിനിറ്റ് നേരം ഇത് വേറെ ഒന്നും ചേർക്കാതെ നന്നായി ഇത് ചേർക്കുക. ഇതിലധികം Ingredients ഒന്നും വേണ്ട കേട്ടോ ഈ സ്വീറ്റിൽ. പിന്നെ ഞാനിതിൽ ഇനി എക്സ്ട്രാ മധുരം ഒന്നും ചേർക്കുന്നില്ല. അതായത് ഇത് നല്ല മധുരമുള്ള നല്ല dates ആയിരുന്നു. വിനേട്ടനൊരു സുഹൃത്ത് സമ്മാനിച്ച dates ആണിത്. വളരെ സ്വാദിച്ച ഒരു നല്ല സോഫ്റ്റായ നല്ല ടെക്സ്ചറുള്ളൊരു dates ആയിരുന്നു. അപ്പോൾ ഇതിന് ഇനി വേറെ മധുരത്തിൻ്റെ ഒരു ആവശ്യമില്ല. അതുകൊണ്ട് ഞാനിതിൽ മധുരമൊന്നും ചേർക്കുന്നില്ല. ആ ഡേറ്റ്സിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് വേണം ഷുഗർ ചേർക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. ഇപ്പം എനിക്കിത് ഷുഗർ ഇനി ആവശ്യമായിട്ട് തോന്നണില്ല കേട്ടോ. ഇടയ്ക്ക് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ നെയ്യ് കുറവാണെന്ന് തോന്നുമ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കണം. ഇനി ഇപ്പം ചേർക്കുന്നത് നമ്മുടെ കോൺഫ്ലോർ ആണ്. അതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ശരിക്കും ഇപ്പോൾ ഒരു കുറച്ചിപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂണായിട്ട് കണക്കാക്കാം. ഒരു ടേബിൾ സ്പൂണും കൂടെ വേണം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ഞാൻ ചേർക്കുന്നത്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വേണം ഇത് കലക്കിയെടുക്കാൻ. ഈ കോൺഫ്ലോറിലേക്ക് വെള്ളം ചേർത്ത് കട്ടയില്ലാതെ കലക്കുകയാണ് കേട്ടോ. ആവശ്യത്തിന് വെള്ളം, ഞാനിപ്പോൾ ഒരു അരക്കപ്പ് വെള്ളമൊക്കെ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ, അത്രേ ആവശ്യമുള്ളൂ. ഇതിലേക്ക് ചേർത്ത് നന്നായി കട്ടയില്ലാതെ കലക്കിയെടുക്കുക. കോൺഫ്ലോർ ആഡ് ചെയ്യാണ് കലക്കി വെച്ചത്. 2 ടേബിൾ സ്പൂൺ മുഴുക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അരിച്ച് ചേർക്കുക.
എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. കോൺഫ്ലോർ ചേർക്കുമ്പോൾ അറിയാലോ, അത് ഒന്ന് തിക്കായിട്ട് വരും. അപ്പം നന്നായി ഇളക്കി കൊടുക്കണം. അത്യാവശ്യത്തിന് വേണമെങ്കിൽ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ഇളക്കണം. ഈ കോൺഫ്ലോർ ചേർത്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നെയ്യടക്കം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി അതിങ്ങനെ ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ആ പരുവമാവുന്നത് വരെ അത് ഇളക്കി കൊടുക്കണം. ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഇടയിൽ ഒരാളെ കൂടി ചേർക്കാണ്ട്, അതായത് നമ്മുടെ വെള്ള എള്ളാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി ഇളക്കുക. ഞാൻ കുറച്ചും കൂടെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നെയ്യ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുകയാണ്. കുറച്ചൊന്ന് അതിങ്ങനെ വിട്ട് വരണം. ആ നെയ്യ് ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ ഇതായി വരുന്ന സമയത്താണ് നമുക്ക് നിർത്തേണ്ടത്. വലിയ വലിയ കുമിളകളായിട്ട് വരും, അപ്പോഴാണ് നിർത്തേണ്ടത്. ഇതെല്ലാം ചെയ്യുന്നത് ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ, വലിയ തീയിലിട്ടിട്ടേ അല്ല. അപ്പം അങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. കുറച്ചു നേരം കൂടെ ഒന്ന് കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. അപ്പം ഇത് ഞാനൊരു പാത്രത്തിൽ നെയ്യൊക്കെ പുരട്ടിയിട്ട് അതിലിങ്ങനെ ഈ വെള്ള എള്ള് ഇങ്ങനെ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫുള്ള് നല്ലോണം നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നമ്മൾ നേരത്തെ ആദ്യം വറുത്തെടുത്ത് വെച്ച ഈ കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി അത് അങ്ങനെ വലിയ കുമിളകളായിട്ട് ഇങ്ങനൊരു ഹലുവേൻ്റെ ടെക്സ്ചറിലേക്ക് അത് വരുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഞാനിനി ഇത് തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. അത് നന്നായി ആയിക്കഴിഞ്ഞു. നമുക്കിനി നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ഇതിങ്ങനെ വിട്ട് വരിക. കണ്ടോ, ഇങ്ങനെ വിട്ട് വരുന്ന ഭാഗം, ഹൽവ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. ഈ വിട്ട് വരുന്ന ഭാഗമാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നെയ്യ് ചേർക്കുക, എന്നിട്ട് ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇത് നമ്മൾ ഈന്തപ്പഴം കൊണ്ടുള്ള ഹൽവ, dates കൊണ്ടുള്ള ഹലുവയൊക്കെ തയ്യാറായി. ആ പാത്രത്തിൽ വെച്ച് നല്ല നെയ്യ് ഉള്ളൊരു സ്പൂണ് കൊണ്ട് നന്നായി ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. കണ്ടോ, നല്ല ഗ്ലേസിങ് ഇതിൽ വന്നിട്ടുണ്ട്. നല്ലൊരു ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു സാധനമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ ഷുഗർ ചേർക്കുന്നില്ല എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പിന്നെ ഇതിൽ ആർട്ടിഫിഷ്യലായിട്ട് വെള്ള കളറോ അങ്ങനെ യാതൊരു സാധനവും ചേർക്കുന്നില്ല. കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. നമുക്ക് നല്ലൊരു സ്വീറ്റാണ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ കളർ തന്നെ കണ്ടില്ലേ, ആ ഒരു ഈന്തപ്പഴം അത്ര നല്ല ഈന്തപ്പഴം ആയതുകൊണ്ടാണ് അത് അങ്ങനെ വന്നത്. പെട്ടെന്ന് ചെയ്യാൻ പറ്റും. കുറച്ച് നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ വളരെ നല്ലൊരു ഹൽവ കിട്ടും നമുക്ക്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.